ഹലോ ഫ്രണ്ട്സ്, PANAMTHOTTAM REAL ESTATE-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് kottayam ജില്ലയിൽ പൊൻകുന്നം ഇളങ്ങുളത്ത് ഹൈവേയിൽ നിന്ന് 1.5 കിലോമീറ്ററോളം മാറി മനോഹരമായ ഏരിയയിലുള്ള 11 സെൻറ്റ് സ്ഥലത്തുള്ള 1150 സ്ക്വയർ ഫീറ്റ് ജസ്റ്റ് പണികൾ തീർന്നിരിക്കുന്ന 3 ബെഡ്റൂം വീടിൻ്റെ വീഡിയോ ആണ്. 3 ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡാണ്. കിണർ വെള്ളമുണ്ട്. മുറ്റത്തിനൊക്കെ നല്ല ഏരിയ ഉണ്ട്. 5ഓ 6ഓ വണ്ടി പാർക്ക് ചെയ്യാനുള്ള ഏരിയ മുറ്റത്തിനുണ്ട്. ഇതൊരു ലോ ബഡ്ജറ്റ് വീടാണ്. 50 ലക്ഷം രൂപയെ പറയുന്നുള്ളൂ, നെഗോഷ്യബിളാണ്. നല്ലൊരു സാധാരണക്കാർക്ക് പറ്റിയ 3 ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് പണികൾ തീർന്നിരിക്കുന്ന പുതിയ വീട്. വീട് അകത്തേക്ക് വലിച്ചു വെച്ചിരിക്കുന്നതുകൊണ്ട് ധാരാളം മുറ്റത്തിന് ഏരിയ ഉണ്ട്. 5ഓ 6ഓ വാഹനങ്ങൾ വേണമെങ്കിലും പാർക്ക് ചെയ്യാം. കിണർ വെള്ളം, സൈഡ് ഏരിയ ഒന്ന് കാണാം. നന്നായിട്ട് പണിതിരിക്കുന്ന വീടാണ്. സൈഡിലെ വ്യൂ, ബാക്കിലെ വ്യൂ. വീടിൻ്റെ അകത്തേക്കൊന്ന് കയറാം. നല്ല മനോഹരമായ sit out, living and dining portion തിരിച്ചിട്ടില്ല. ന്യായമായ വലിപ്പമുള്ള ലിവിങ്ങും ഡൈനിങ്ങുമാണ്. കബോർഡുകളുണ്ട്. ഇവിടെ ഒരു ബെഡ്റൂം വരുന്നു. സാധാരണ വലിപ്പമുള്ള ബെഡ്റൂമാണ്. ബാത്റൂം അറ്റാച്ച്ഡ്. മറ്റ് 2 ബെഡ്റൂം ഇവിടെയാണ്. ഇതാണ് മാസ്റ്റർ ബെഡ്റൂം വരുന്നത്. നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്.
മൂന്നാമത്തെ ബെഡ്റൂം, ഇതും നല്ല വലിപ്പമുള്ള റൂമാണ്. ബാത്റൂം അറ്റാച്ച്ഡാണ്. 3 ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡാണ്. കിച്ചണിലേക്ക് ഒന്ന് കടക്കാം. അത്യാവശ്യം സ്പേസ് ഉള്ള കിച്ചണാണ്. കബോർഡുകളൊക്കെ ചെയ്തിട്ടുണ്ട്. ആണ് സെക്കൻഡ് കിച്ചൺ വരുന്നത്. ഒരടുപ്പിട്ടിട്ടുണ്ട്, സാധാരണ അടുപ്പ് ഒരെണ്ണമുണ്ട്. കബോർഡുകളുണ്ട്. പാലാ പൊൻകുന്നം ഹൈവേ, ഇളങ്ങുളം, പൊൻകുന്നത്ത് നിന്നും ഏതാണ്ട് 5 കിലോമീറ്ററോളം ദൂരം. 11 സെൻറ്റ് സ്ഥലത്തുള്ള 1150 square feet, 3 bedroom bathroom attached low budget വീട്, സാധാരണക്കാർക്ക് പറ്റിയ വീടാണ്. മുറ്റത്തിന് നല്ല ഏരിയ ഉണ്ട്. വീതിയുള്ള റോഡിൽ നിന്ന് നേരിട്ട് എൻട്രൻസ് ആണ്. 50 ലക്ഷം രൂപ മാത്രം ചോദിക്കുന്നു, നെഗോഷ്യബിൾ ആണ്. ലോൺ സൗകര്യം ലഭ്യമാണ്. കിണർ വെള്ളമുണ്ട്. ഇളങ്കുളം ഏരിയയിൽ വിലക്കുറവുള്ള നല്ലൊരു 3 ബെഡ്റൂം വീട് നോക്കുന്നവർക്ക് പറ്റിയ മനോഹരമായ വീടാണ്. നല്ല ഏരിയ. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.